Hello, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്യുന്നൊരു സെയിൽസ് വീഡിയോ ഉണ്ട്. ലൈറ്റ്നിങ്ങും കുറച്ച് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണട്ടെ. നല്ല അടിപൊളി ബോൺസായി അഡീനിയം പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ്, നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് 17 പീസുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ 16 പീസുകളുടെ റേറ്റ് നമ്മൾ 350, 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ലാസ്റ്റ് കാണിക്കുന്ന 17-ാമത്തെ പ്ലാന്റ് നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. ഓരോ പ്ലാന്റിൻ്റെ നമ്പർ വൈസ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നമ്പർ പറയുകയോ ചെയ്തിട്ട് ഓർഡേഴ്സ് ചെയ്യാവുന്നതാണ്. DTDC courier service വഴിയായിട്ട് അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരും. പ്ലാന്റുകളെ നെക്സ്റ്റ് വീക്കിലായിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡീറ്റെയിൽസൊക്കെ ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലെ പ്ലാന്റ്സിൻ്റെ റേറ്റും സൈസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. മാക്സിമം ഓരോ നമ്പർ വൈസായിട്ട് തന്നെ സ്ക്രീൻഷോട്ടുകൾ ഇട്ട് തരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ലൈറ്റ് ഞാൻ പിന്നെയും പറയാണ്, ലൈറ്റ്നിങ്ങിന് വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ലൈറ്റ്നിങ്ങിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതൊക്കെ നിങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാ കളേഴ്സും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനായിട്ടും ഡിസ്ക്രൈബ് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയി കണ്ടതിന് ശേഷം ഓർഡേഴ്സുകൾ ചെയ്യാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ നല്ലൊരു കളറാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അതായത് റെഡും ഒരു ലൈറ്റ് റോസ് ഷെയ്ഡൊക്കെ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അതിൻ്റെ പെറ്റൽസിൻ്റെ സൈഡ് കണ്ടോ, ഇതിൽ ഫ്രിൽസ് പോലെയായിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം എന്താ കണ്ടോ, കോഡക്സിനൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ഒത്തിരി കവരകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇന്ന് കാണിക്കുന്നത് നമ്മൾ 17 പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. അതിലൊരു പ്ലാന്റിന് മാത്രം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് ആ ഒരു പ്ലാന്റ് മാത്രം ഇത്തിരി പ്രൈസിൽ ഡിഫറൻസ് ഉണ്ടാവും, അത് ഞാൻ കാണിക്കുന്നുണ്ട്. ബാക്കി 16 പ്ലാന്റുകളും 350, 350 രൂപയ്ക്കാണ് ഇത്രയും വലിയ പ്ലാന്റ്സുകൾ നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്പർ 1 കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. അപ്പോൾ വേണ്ടവർ ആ നമ്പർ വൈസ് പറഞ്ഞാൽ നമുക്ക് തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി റയറായിട്ടുള്ള കളറാണ്. നല്ല മെറൂണിഷ്, ഒരു ബ്ലാക്കിഷ് മെറൂൺ കേട്ടോ. അത് അത്യാവശ്യം നല്ല മെറൂൺ കളർ തന്നെ, നല്ല കടുത്തൊരു ബ്ലാക്ക് കളറിലേക്ക് വരുന്ന ഒരു കളറാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരുന്നത് നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതും ഡബിൾ പെറ്റൽ പ്ലാന്റ് ആണ്. മുട്ടുകളോടും പൂക്കളോടും കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ പൊഴിയാറായ പൂവാണ് കേട്ടോ, വിരിഞ്ഞതല്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്നത് നല്ല ഭംഗിയായിട്ട് ഇത് കാണട്ടെ. നല്ല ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇത് നമ്പർ 2 ആണ് കേട്ടോ. നമ്പർ 2 ആണ് ഇത് വരുന്നത്. ഈ ഒരു സൈസാണ്. അത്യാവശ്യം കവരകളോടും മുട്ടുകളോടും കൂടിയ വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ ഒരിടത്തും കിട്ടില്ല, അത്രയും സൈസുള്ള പ്ലാന്റ്സാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതാണ് രണ്ടാമത്തെ പ്ലാന്റ്. ഇനി ഇതാ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സിൻ്റെ പൂക്കളിൽ കളറ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഒരു റെഡും റോസും ഒക്കെ കൂടിയിട്ടുള്ള വീതിയുള്ള എതളുകളോട് കൂടിയിട്ടുള്ള ഡബിൾ പെറ്റൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകൾക്കും ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ലീഫുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ കോഡക്സ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്പർ 3 കേട്ടോ, മൂന്നാമത്തെ പ്ലാന്റ് ഇതാണേ. ഇതാ അടുത്ത പ്ലാന്റ് ഒരു മെറൂൺ കളർ തന്നെയാണ് കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മുട്ടുകളോട് കൂടിയിട്ടാണ് നിൽക്കണത്. അത്യാവശ്യമുണ്ട്. നല്ല കോഡക്സ് നോക്കാം കേട്ടോ നിങ്ങൾ. കണ്ടോ, നല്ല വലുപ്പത്തിലുള്ള കോഡക്സോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പൂക്കളുടെ കളറ് കണ്ടോ, അറ്റത്തേക്ക് വരുമ്പോൾ ആ ഒരു ഡാർക്ക് ഷെയ്ഡ് കൂടി കൂടി വരും. ഉള്ളിലൊരു ലൈറ്റ് റെഡ് കളറായിട്ട് വരുന്ന ഡബിൾ പെറ്റൽ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്പർ 4 കേട്ടോ, നാലാമത്തെ പ്ലാന്റ് ഇതാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് കേട്ടോ. ഇത് വൈറ്റ് ആണ് കേട്ടോ, പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഫ്ലവറാണ്, ഡബിൾ പെറ്റലാണ് കേട്ടോ. ഇതിൻ്റെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. വൈറ്റ് നമുക്ക് ഒറ്റ പ്ലാന്റേ ഉള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് ആണ് കേട്ടോ, നമ്പർ 5 ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. വൈറ്റ് കളറാണ് കേട്ടോ, ഒറ്റ കളർ. ഇത് വൈറ്റ് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാ നമ്മുടെ നമ്പർ 6, ആറാമത്തെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ്, സിംഗിൾ പെറ്റലാണ്, നല്ല രസമുള്ള ഫ്ലവറാണ് കേട്ടോ. ആ വൈറ്റ് ഡോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ വന്നിട്ട് നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡാണ്, ഒരു ബ്ലഡിഷ് റെഡാണ് കേട്ടോ ഇത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ കോഡക്സ് കണ്ടോ, ഇത്രയും വലുപ്പത്തോടു കൂടിയ കവരകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്റ്റാൻഡ് ഫ്രീ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കാണിക്കണേ, കാരണം നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വലിപ്പമൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്പർ 6 കേട്ടോ, ആറാമത്തെ പ്ലാന്റ് ഇതാണേ. ഇനി ഇതാ അടുത്തത് ഏഴാമത്തെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ കളർ തന്നെ കേട്ടോ. നമ്മൾ ഡാർക്ക് നേരത്തെ കാണിച്ച മെറൂണിഷ് റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, കാരണം ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞിട്ടില്ല കേട്ടോ. മുട്ടുകൾ ഇഷ്ടം പോലെ മുട്ടുകളോട് കൂടിയിട്ടാണ് നിൽക്കണേ കണ്ടോ, നിറച്ച് മുട്ടുകളോട് കൂടിയിട്ട് നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഡാർക്ക് മെറൂണിഷ് റെഡ് കേട്ടോ. അതായത് ഏകദേശം നമ്മൾ നാലാമത് കാണിച്ച പ്ലാന്റിൻ്റെ ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇതിന് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗി, നല്ല വലുപ്പത്തോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഈ ഒരു സൈസ് ഉണ്ട് പ്ലാന്റ് കേട്ടോ. ഇനി ഇതാ നമ്മുടെ എട്ടാമത്തെ പ്ലാന്റ് ഒരു സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഇതൊരു പർപ്പിൾ പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളും ലൈറ്റ് റോസും കൂടി മിക്സ് ആയിട്ടുള്ള സിംഗിൾ പെറ്റലാണ്. ഇതിൻ്റെ ലീഫിനും പ്രത്യേകത ഉണ്ട് കേട്ടോ. സിംഗിൾ പെറ്റൽ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് ഒത്തിരി പേര് ചോദിച്ചാണ് കേട്ടോ. കണ്ടോ, നിറച്ച് കുഞ്ഞു കുഞ്ഞു മുട്ടുകളും കോഡക്സും അതുപോലെ തന്നെ കവറുകളോടും കൂടിയിട്ട് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പൂക്കൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ എട്ടാമത്തെ പ്ലാന്റാണ് കേട്ടോ, നമ്പർ 8 ആണിത്. ഇനി ഇത് അടുത്ത പ്ലാന്റ്, ഇത് നമ്മുടെ ഒൻപതാമത്തെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ, ഒരു ക്രീമിഷ് യെല്ലോ കളറാണ് കേട്ടോ. ഇതിൻ്റെ കോഡക്സ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഡബിൾ പെറ്റലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ക്രീം യെല്ലോ കേട്ടോ, യെല്ലോ കളർ കൂടിയിട്ടുള്ളത്, ക്രീം എന്ന് കംപ്ലീറ്റ്ലി പറയാൻ പറ്റത്തില്ല, ഒരു ക്രീമിഷ് യെല്ലോ കളറാണ് കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. ഒൻപതാമത്തെ പ്ലാന്റാണ്, നമ്പർ 9 ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യാം.
ഇനി അടുത്തത് നമ്മുടെ നമ്പർ 10, നമ്പർ 10 കേട്ടോ. 10-ാമത്തെ പ്ലാന്റ് ഇതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിംഗിൾ പെറ്റലാണെങ്കിൽ നോക്കുക കളർ പാറ്റേൺ എങ്ങനെയാണ് വന്നേക്കണതെന്ന്. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റുമാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ നിറച്ച് പൂക്കളോട് കൂടിയിട്ട് ചിലതൊക്കെ പൊഴിഞ്ഞു തുടങ്ങി കേട്ടോ. പ്ലാന്റ് സൈസ് നോക്കിക്കേ എത്രത്തോളം വലുപ്പമുള്ള പ്ലാന്റ് ആണെന്ന്. അതിൻ്റെ കോഡക്സും കാര്യങ്ങളൊക്കെ വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. നമ്പർ 10 ആണ് കേട്ടോ. അത് ഒത്തിരി കവരകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. കണ്ടോ, ഇതാണ് നമ്പർ 10 കേട്ടോ. ഇതാ നമ്പർ 11 കേട്ടോ, നമ്പർ 11. ഇതും കണ്ടോ, ഇതുപോലത്തെ ഒരു ഡാർക്ക് റെഡിൽ ഇങ്ങനെ ലൈറ്റ് റോസ് ഡോട്ടുകൾ ഇങ്ങനെ സ്പ്രെഡായിട്ടുള്ളതാണ് കേട്ടോ. അതായത് നമ്മുടെ ഏകദേശം ഒരു 6-ാമത്തെ പ്ലാന്റൊക്കെ ആയിട്ട് ഇച്ചിരി സാമ്യമുണ്ട്, എങ്കിലും വ്യത്യാസമുണ്ട് കേട്ടോ. പൂക്കളുടെ വലുപ്പത്തിലും പെറ്റൽസിലും ലീഫിലും ഒക്കെ ആ ഒരു ഷെയ്ഡ് ഡിഫറൻസ് നല്ലതുപോലെ ഉണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. കോഡക്സ് ഒക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നമ്പർ 11 കേട്ടോ. 11-ാമത്തെ പ്ലാന്റ് ഇതാണ്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ അടുത്തതും ഒരു ക്രീമിഷ് യെല്ലോ കളറാണ് കേട്ടോ. ലൈറ്റ് ഒരു റോസ് ഡിസൈൻ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു ക്രീമിഷ് യെല്ലോൻ്റെ ഏകദേശം ഒരു 2 തൈ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ 12-ാമത്തെ പ്ലാന്റ് കേട്ടോ. നമ്പർ 12 ആണിത്. കണ്ടോ, ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതാ നമ്പർ 13, 13 കേട്ടോ. ഇത് കണ്ടോ, നല്ല വലിപ്പത്തിലുള്ള ഡാർക്ക് മെറൂണിൽ അറ്റത്തിങ്ങനെ ലൈറ്റ് ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് നോക്കിക്കേ, കണ്ടോ, ഈ ഒരു സൈസ് വരുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കോഡക്സ് ഒക്കെ നല്ല വലിപ്പമുള്ള ഒത്തിരി കവരകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ നമ്പർ 13, 13 കേട്ടോ. അപ്പോൾ വേണ്ടവർ ആ നമ്പർ കറക്റ്റ് പറഞ്ഞ് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതടുത്ത് ഡബിൾ പെറ്റലാണ് കേട്ടോ. നമ്പർ 14 ആണ്, 14 ആണ്. അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെ വിടർന്ന് ഇങ്ങനെ നിൽക്കുന്ന കളറാണ്. ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും റോസൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഇതാ പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടോളൂ. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇവിടെ ഒരു പ്ലാന്റ് മറിഞ്ഞ് വീണിട്ടുണ്ട്, ഒന്നെടുത്ത് വെച്ചേക്കട്ടെ. ഇതാണ്ടോ, ഇതാണ് നമ്പർ 14 കേട്ടോ. നമ്പർ 14 ഇതാണ്. ഇതാ അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതാ അടുത്തത്, ഇതാണ് നമ്പർ 15 കേട്ടോ. നമ്പർ 15 കണ്ടോ, ഇതൊരു ലാവൻഡർ കളറും പർപ്പിൾ കളറും റോസ് കളറൊക്കെ ആയിട്ടുള്ള സിംഗിൾ പെറ്റൽ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. റെയർ ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഒരു റെയർ കളർ തന്നെയാണ് ഇത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സോട് കൂടിയിട്ടുള്ള ഇതാണ്ടോ, നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ലോങ് വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് നമ്പർ 15, നമ്പർ 15 ആണ്. കണ്ടോ, ഇതാണ് നമ്പർ 15 കേട്ടോ.
ഇനി ഇതാണ് നമ്പർ 16 കേട്ടോ. അതായത് 14ഉം 16ഉം ഏകദേശം ഒരുപോലെ തന്നെയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചിലതൊക്കെ നമുക്ക് രണ്ട് കളേഴ്സ് വീതം കിട്ടിയിട്ടുണ്ട്, രണ്ട് പീസസ് വീതം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, നല്ല സൈസുള്ള പ്ലാന്റാണ്. കോഡക്സും കാര്യങ്ങളൊക്കെ കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. നിങ്ങൾക്ക് ദൂരെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. എന്താ കണ്ടോ, ഇത്രയും കോഡക്സ് വലുപ്പത്തോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ഇരിക്കുന്നത്. ഇനി ലാസ്റ്റ് ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അതിന് റേറ്റ് ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. അത് നല്ല വലുപ്പമുള്ള നിറച്ച് പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ഒറ്റ പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്പർ 17 കേട്ടോ, 17 ഇതാണ്. അത്യാവശ്യം നിറച്ച് പൂക്കൾ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നിറച്ച് പൂക്കളോട് കൂടിയിട്ടുള്ള ഒരു ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ കോഡക്സിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? കണ്ടോ, നല്ല വലിപ്പത്തിലുള്ളത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നിറച്ച് പൂക്കളോട് കൂടിയിട്ടുള്ള നിറച്ച് കവറുകളും പൂക്കളോടും കൂടിയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ കളറ് പൂക്കളുമാണ്, ഡബിൾ പെറ്റലാണ് പൂക്കൾ. നിറച്ച് മുട്ടും നിറച്ച് പൂക്കളോടും കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടോ, നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 450 ആണ്, 450 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഒത്തിരി കവറുകളോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല സൈസായിട്ടുള്ള പ്ലാന്റാണ്. കണ്ടോ, അതിൻ്റെ കോഡക്സിൻ്റെ വണ്ണം തന്നെയുണ്ട്, നല്ല സൈസ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഇതൊരൊറ്റ പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകൾ കണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ അത് സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. ചെറിയൊരു ലൈറ്റ്നിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായി എങ്കിലും മാക്സിമം എഫേർട്ട് എടുത്ത് ഓരോന്നിനും കളേഴ്സ് നമ്മൾ സെപ്പറേറ്റ് കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ഓരോന്നിൻ്റെയും നമ്പർ വൈസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേത് നമ്പറാണോ നിങ്ങൾക്ക് വേണ്ടത് ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് പ്ലാന്റുകളുണ്ടാവും. 17 പീസുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ 17 പീസിൽ 17-ാമത്തെ നമ്പറിന് വ്യത്യാസമുണ്ട്. പ്ലാന്റ് സൈസ് നല്ല വലുപ്പത്തിലുള്ളതാണ്. അതുപോലെ തന്നെ നിറച്ച് പൂക്കളോട് കൂടിയിട്ടും കോഡക്സ് നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാ പ്ലാന്റ്സും 350 റുപ്പീസ് വെച്ചിട്ടാണ് വന്നത്. ഇത്രയും വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റ്സുകളാണ്. വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.